കുട്ടാപ്പി ഓടി വാ. കലു ചേച്ചി നോക്കി നിൽക്കണു കളിക്കാൻ വരാൻ പറഞ്ഞിട്ട്. ഓടി വാ, കളിക്ക് കളിക്ക്. ആ വാ വാ. ചെടി കടിക്കാണ്ട് ഓടി കളിക്കാനല്ലേ അമ്മ പറഞ്ഞേ? ഏ വാ അങ്ങോട്ട് വാ. ആ വന്നൂലോ വന്നൂലോ, കുട്ടാപ്പി വന്നു. ഓടി കളിക്കരുത്, കുഞ്ഞാവ അവിടെ കിടക്ക. ഇപ്പൊ ആടുമ്പേടെ മിക്കവാറും ചവിട്ടിട്ടു. കല്ലു ആടുമ്പേ കുറുമ്പ് കാണിച്ച് കളിക്കാതെ കണ്ടാ. കല്ല് നോക്കി നിൽക്ക, കുഞ്ഞാവേ നോക്കി നിൽക്ക. നോക്ക്, ഓടി കളിച്ചോ വാ, ഓടി. ആ ദേ കല്ലു ഓടി. ആ കുട്ടാപ്പി ഓടി. അങ്ങനെ ഓടി കളിക്ക്, രണ്ടുപേരും ഓടി കളിക്ക്. കുട്ടാപ്പി ഒരാളെ അകത്ത് കയറി, കൂട്ടി കയറി. വാ ഓടി വാ ഓടി വാ. കല്ലു അങ്ങോട്ട് പോണേ, എങ്ങടാ ഇതെങ്ങടാ ഓടണേ? കാര്യം രക്ഷിക്കാൻ നടക്കണേ. അങ്ങോട്ട് പോ. അങ്ങോട്ട് പോയാലേ മണ്ണാവും, അമ്മൂൻ്റെ കാലുമേ മണ്ണാവും. ആടുമ്പോ പോയാ നോക്കിയേ, ആടുമ്പോ പോയോ നോക്കി. വാ ദേ ആടുമ്പോ ഇവിടെ ഉണ്ട്, കളിക്ക്. ആടുമ്പയുടെ കൂടെ കളിക്ക്. കയറി ഓടിപ്പോയി. കുട്ടാപ്പി ഇങ്ങോട്ട് വാ. ദേ എല്ലാവരും അങ്ങോട്ട് കിടക്കണേ ഇങ്ങടാ. കുട്ടാപ്പിയേ ഓടി വാ വാ ഇങ്ങോട്ടാ. ദേ പിങ്കിരി അവിടെ ഇരിക്കണ്ട് കേട്ടാ. പിങ്കിരി ചോറിനാൻ വന്നിരിക്കണ കേട്ടാ. അവിടെ ഇരുന്നോടി കണ്ടാ. അവളെ ഓടി മതിൽമ കയറി. കുഞ്ഞാപ്പേ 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 ഒക്കെ ഓടി കളിക്കണ്ടേ. എനിക്ക് കല്ലുമ്മ നോക്കുക കണ്ടാ. പിങ്കിരി പിങ്കിരി ആ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. എന്തിനാ കാറണേ? കാറ് നോക്ക്. ഇത് കുട്ടാപ്പി ഇങ്ങോട്ട് വന്നൂല കല്ലു. ഉം അങ്ങടൊക്കെ കേറിപ്പോ വീഴും. വഴുക്കുണ്ട് വഴുക്കുണ്ട് വഴുക്കുണ്ട്. ആ ഇങ്ങോട്ട് വാ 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 പോവാ. മതി കളിച്ചെന്നാ. അടേ വഴുക്കലുണ്ട്, കുട്ടി വീഴും. പൊക്ക മാറ്റാൻ കൂട്ടില്ലല്ലേ, ഒരാൾ കൂട്ടില്ല. കുഞ്ഞാവ രണ്ടുപേരുടെ ഇടയിൽ വന്നിട്ടുണ്ട് കളിക്കാൻ. കുഞ്ഞാവേ അങ്ങോട്ടൊന്നും പോട്ടാട്ടാ, അവരൊക്കെ അവിടെ എന്താ തപ്പാ നടക്കണ്ട്. കല്ലുമ്മ നോക്കുക ആടുമ്പനെ കളിക്കടാ. ഒരാളുള്ളൂ, അത് തന്നെ ഒരു സുഖമില്ല. രണ്ടവൻ ഓടി കൂട്ടി കയറിയേക്കാ കാര്യം അന്വേഷിക്കാൻ പോയി. കുട്ടി തന്നെ തുള്ളി കളിക്ക. കുക്കുമ്മ ഓടി ഇരിക്കുന്നുണ്ട്. എന്റെ കുക്കു കണ്ണടച്ചിരിക്കുക, ഉറങ്ങുക. ഓ വായ വിളിക്കണ നോക്ക്. ആ നിന്റെ എല്ലാ പല്ലും കണ്ടു എൻ്റെ വായയുടെ ഉള്ളിൽ. അവിടെ ഇരുന്നോ കേട്ടാ. ആ അപ്പം ഇങ്ങനെ എണീറ്റ് നോക്ക്, റെഡിയാവാ. ചോറിനാറായിട്ടില്ല. അതേ ഇവരൊക്കെ കളിക്കല്ലേ, നീ അവിടെ ഇരുന്നോ. ചോറാകുമ്പോ അമ്മ വിളിക്കാം കേട്ടാ. കുഞ്ഞാവേ ഇങ്ങോട്ട് വാ വാ.
കിളി കിളിയുണ്ട് അല്ലേ അവിടെ? അതാണ് കല്ല് നോക്കണേ. പെട്ടെന്നൊരു ഒച്ച കേട്ടപ്പോൾ അവിടെ ഒരു കിളിയുണ്ട്. കുക്കുടു ഇങ്ങോട്ട് വാ, ചാടി വാടാ. തട്ടി കളിക്കണ്ട പുല്ലിൻ്റെ ഒരു ഇത് അവൻ്റെ മേത്ത് കൊണ്ടു എന്ന് പറഞ്ഞിട്ട് തട്ടി കളിക്കാതെ. ഓ തട്ടിയിട്ടാ, ചെടി തട്ടിയിട്ടാ. ഇങ്ങോട്ട് വാ. ഓടിപ്പോണു. ആ അങ്ങോട്ട് പൊക്കാ, കൂട്ടി പൊക്കാ. പോണ്ടേ? ആ എന്നാ ഓടിക്കളിച്ചോ. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ പോവാൻ, ഇഷ്ടമുണ്ടെങ്കിൽ പോയാൽ മതി. ആ അമ്മയുടെ മേത്ത് കയറാ, അമ്മയുടെ മേത്ത് കയറാ. അഞ്ച് മുത്ത് സുന്ദരക്കുട്ടി. എന്തേ അവൻ അമ്മയുടെ കൈ കടിക്കില്ലേ? അമ്മയുടെ കൈ കടിക്കില്ലേ? കൈ കടി, നിന്റെ പല്ലിന് നല്ല മുറിച്ചുണ്ട് ടപ്പു. ആ അച്ചോ സുന്ദരക്കുട്ടിയാണ്. അയ്യോ കടിക്കണ അമ്മേനെ. കല്ലു വാവമ്മേനെ കടിക്കണ്, ആടുമ്പേ കടിക്കണ്. ആ ഞാൻ അതുമ്മ ചാടി കയറി കാറുമ്മ. അവിടെ പറഞ്ഞാ അവിടെ കുക്കു ഇരിക്കണ്ട് കണ്ടാ. കുക്കുവിനെ നോക്കണൂടാ ആടുമ്പോ താഴെ നിന്നിട്ട്. കുക്കു ചേട്ടനെ എന്താ മുകളിൽ കയറിക്കണേ? താഴെ ഇറങ്ങാൻ പറയാ അവൻ. കുക്കു മുകളിൽ കയറിയിരിക്കുള്ളൂ. കുക്കു താഴെ ഒന്നും ഈ പിള്ളേരുടെ അടുത്തേക്കൊന്നും വരില്ല കളിക്കാൻ, അല്ലേ? കുക്കുവിന് അങ്ങനെ ഇഷ്ടമില്ല കളിക്കാനൊന്നും. ആ ഉറങ്ങിക്കോ, അമ്മ വിളിക്കാട്ടാ, നേരെ അമ്മ വിളിക്കാം. കുട്ടി വാ. കുഞ്ഞാവ ഇങ്ങനെ കിടന്നു, ഇവിടെ കളിക്കണ്. ഒരു കുഞ്ഞാവ എവിടെ? ആ അവനകത്തേക്ക് പോയി വാതിൽ തുറന്നപ്പോ. ഓ കുഞ്ഞാവ അകത്താ. നമുക്ക് എല്ലാം ഒന്ന് കണ്ട് മനസ്സിലാക്കാൻ നടക്കുക അല്ലേ? ഏ ഇത്തിരി കഴിഞ്ഞിട്ട് വേണം എന്തൊക്കെ പിടിച്ച് വലിക്കണമെന്ന് ആലോചിക്കാൻ, എല്ലാം കണ്ടിട്ട്. ആ ചേട്ടൻ വേണ്ട, ചേട്ടൻ വേണ്ട. പിന്നെ അവിടെ ഏ അങ്ങോട്ട് പോണ്ട കേട്ടാ, ചേട്ടൻ വരൂ. ഇപ്പൊ ചേട്ടൻ വരുമ്പോ അമ്മ ഗേറ്റ് തുറക്കും. ദേ കുട്ടാപ്പി ഇങ്ങോട്ട് വന്നു കുഞ്ഞാവ കളിക്കണ കാണാൻ. ഏ ദേ കുക്കുടൊക്കെ ഓടി കളിക്കുക. ഇങ്ങോട്ട് പോരെ കുട്ടാ, ഇങ്ങോട്ട് പോരെ, വാ. അവിടെ പോണ്ട, അവിടെ ചെടിയുടെ ഉള്ളിലേക്കൊന്നും പോണ്ട, വാ. അതൊക്കെ തട്ടി മറിച്ചിടും, വാ. കല്ലു ഇനി നീ കളയോ അത്? ചെടി കളയല്ലേന്ന് പറയുമ്പോൾ കാര്യം അന്വേഷിക്കാതെ എല്ലാ ചെടിയും നോക്കുകയാണ്, ഏതാ പറിച്ചുള്ളതിൻ്റെ നോക്കി നടക്കുക. കുട്ടാപ്പി ഇങ്ങോട്ട് പോരൂ, കല്ലും ഇങ്ങോട്ട് പോരൂ. പോക്കാ, ഓടിക്കോ. ചേട്ടൻ പറ്റേ വണ്ടി കൊണ്ടുപറ്റേ, വാ വാ. ആ വണ്ടിയുടെ ചേട്ടിട്ട് ഓടുന്നു കല്ലുമ്മ.
പോവാ നമുക്ക്. ആ അമ്മ കൊണ്ടാക്കട്ടെ കൂട്ടില്, കൂട്ടില് കൊണ്ടാക്കട്ടെ ആടുമ്പേനെ. ഏ പറഞ്ഞു കഴിഞ്ഞാ വർത്താനമൊക്കെ കളിച്ചു കഴിഞ്ഞാ? എന്നാ പോവാ വാ. ദേ അവ കൂട്ടി കയറി നിന്നിട്ട് ഉറക്കം വിളിക്കണം നിന്നെ. വാടാ പോവാടാ, വാ അമ്മ കൊണ്ടാക്കാം വാ. പോണ്ടേ? ഏ വാ കുട്ടാപ്പിനെ കൊണ്ടാക്കാം വാ. ആ വാ കുട്ടാപ്പി വാടാ. ആരാ അവിടെ കയറി നിന്ന് കരയണ കുട്ടി? ഇങ്ങടെ ഇറങ്ങി വാ, ഇങ്ങോട്ട് വാ. ദേ അവ ഇവിടെ കളിക്കല്ലേ, നീ ഇതിനിവിടെ കൂട്ടി കയറി നിക്കണേ? ഏ അവൻ ദേ താഴെ നിന്ന് കളിക്കണു. വാ ഇറങ്ങി വാ. ഏ ഇടയിൽ ഒറ്റയ്ക്ക് കയറി പാൽ കുടിക്കാൻ ഓടിയാ? ഒറ്റയ്ക്ക് പാൽ കുടിക്കാൻ കയറിയാ? വാ അങ്ങോട്ട് വാ, വാടാ. ആ മോന് കയറണാ? അതേ നിന്നെ വിളിക്കണ് ഇറങ്ങാൻ. കണ്ടാ ഇറങ്ങി വരാൻ വരാൻ വാ. വാട കുട്ടാ, വാട കുട്ടാ, ഇറങ്ങി വാട കുട്ടാ. വേണ്ടേ? ഒരാൾക്ക് കയറണ്ട, ഒരാൾക്ക് ഇറങ്ങണ്ട, അങ്ങനെ നിക്കണ ആലോചിച്ച്.